എടുക്കാൻ പറ്റുമോ? പറ, സത്യം പറ.
അതൊന്നും പറ്റില്ല.
പറ്റൂല. കണ്ടോ, പുഴയിൽ കൂടി പോയാലും തോട്ടിൽ കൂടി പോയാലും ആ തേങ്ങ നമുക്ക് എടുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധനം ഇതായി പോവുകയല്ലേ, കേടിന്ന് പോവുകയല്ലേ. അവരെന്നെ പറയുന്നത് എന്താണെന്നറിയോ?
ആ.
പിന്നെ ഈ സാധനം പോയെന്ന് കഴിഞ്ഞാൽ ഞമ്മക്ക് ഏതായാലും കിട്ടണില്ല.
കിട്ടണില്ല.
ഏ പാവങ്ങളേറ്റ് ഉപയോഗിക്കോട്ടെ എന്നിട്ട് ബുക്കുകളല്ലോ, ബുക്കാൻ പാടില്ല.
പക്ഷെ അവര് അങ്ങനെ പറഞ്ഞിക്കണു എന്നുള്ള കാര്യം നമുക്ക് അറിയില്ലല്ലോ.
ഏ ഏ അങ്ങനെ പറഞ്ഞേക്കണോന്ന് അറിയായല്ല. പക്ഷെ എന്താണെന്നറിയോ, ശരിക്കും പൊരുത്തപ്പെടിപ്പിക്കണം.
ആ,
ഇതാരെ നിർത്തിയിട്ട് നമ്മൾ പൊരുത്തപ്പെടിപ്പിക്കാൻ പോവുക?
അതാണ്. ഇപ്പൊ നമുക്ക് ഈ പുഴയിൽ നിന്നൊരു തേങ്ങ കിട്ടി.
ആ
ഈ പുഴയിൽ നിന്ന് ഈ പുഴയിൽ തേങ്ങ ഞാൻ നമ്മള നമ്മളെവിടുക്ക പോവുക?
അപ്പൊ അതന്നെ പറയണ, ഒരുപാട് ഈ പോയമ്പക്കത്ത് കൂടി ഒരുപാട് പെരകളുണ്ട്.
ആ.
അപ്പൊ ആ പെര ഏത് പെരയത്തേന്ന്, അപ്പൊ ചില ആളുകൾ പറയും പാവം ആരേലും തിന്നോട്ടെ, നമ്മക്ക് ഏതായാലും കിട്ടൂല, നമ്മൾ പോയേക്കൂടെ ഇറങ്ങൂല പറയും.
ഉം അതെ.
ഏ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന ഇന്നത്തെ അവസ്ഥയിൽ നമ്മളെ കേരളത്തിലത്തെ ബഹുഭൂരിഭാഗം ആളുകളും നല്ലോണം സഹായിക്കണോലാണ്.
ആ,
അപ്പം ഏതേലും പാവപ്പെട്ടവരെടുത്ത് അരച്ചോട്ടെ എന്നുള്ള കരുതുന്ന ആൾക്കാരുണ്ട്.
കരുതുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ കരുതിയില്ലെങ്കിൽ അത് ഹക്കാണ്.
അക്കാണ് ഓല് പൊരുത്തപ്പെട്ട് കൊടുത്താ നല്ലത്.
പക്ഷെ കരുതിക്കണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ തേങ്ങേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങണം.
വീട് വീടാന്തരം കയറി ഇറങ്ങണത് ആരെ നിങ്ങളെ തേങ്ങ പെയ്ക്കണോ പെയ്ക്കണോ എന്ന് ആരോടാ ചോദിച്ചാ? അപ്പം ചില പെരക്കാർ പറയും മണേ എൻ്റെത് പോയിട്ടില്ല. ഇനി വേറെല്ലോല് പറയും. പല ആളുകൾ പല അഭിപ്രായക്കാരാണ്.
പറയും.
ഏ അപ്പം ഈ മനുഷ്യരെന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ചതിൽ ആ ഭൂരിഭാഗം നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ട്.
ഉം. അതെ
നല്ല മനസ്സിൻ്റെ ഉടമകളല്ലേ നമ്മളെ ഈ സഹായത്തിനും ഇതിനൊക്കെ വരുന്നത്.
അതെ.
ഏ ആ വ്യത്യാസമുണ്ട്.